Ladies and gentlemen, a Shankar film Indian two. ആദ്യമായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ലൈക്കും അടിക്കുക മറക്കരുത്. ഇതിൽ കുറച്ച് യൂസ്ഫുൾ ആയിട്ടൊരു സാധനം ഞാൻ ഇത് ഈ വീഡിയോയിൽ ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്. സിനിമ എങ്ങനെയുണ്ട് പറയുന്നതിന് മുന്നേ കുറച്ച് യൂസ്ഫുൾ ആയിട്ടൊരു സാധനം ഞാൻ പറയാടേ. Quantity surveying and structural design courses എവിടെ നിന്ന് പഠിക്കണമെന്നല്ല, ആര് പഠിപ്പിക്കുന്നു, ആരുടെ കൂടെ നിന്ന് പഠിക്കുന്നു എന്നതിലാണ് കാര്യം. അതായത് ഈ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ പിള്ളേർക്ക് പറ്റിയ ഒരു കോഴ്സാണ് ഈ പറഞ്ഞ ക്വാണ്ടിറ്റി സർവേയിങ്ങും ഈ പറഞ്ഞ സ്ട്രക്ചറൽ ഡിസൈൻ കോഴ്സസുകളും. കഴിഞ്ഞ വർഷത്തെ ജൂൺ തൊട്ട് ഈ വർഷം ജൂൺ വരെ ഏകദേശം മുന്നൂറ് പ്ലസ് പിള്ളേരാണ് എൻട്രി ക്വാണ്ടിറ്റി സർവേയിങ് പഠിച്ചിട്ട് പ്ലേസ്മെന്റ് ആയത്. ഉടനെ ആരംഭിക്കാൻ പോകുന്ന സ്ട്രക്ചറൽ ഡിസൈൻ കോഴ്സസിൻ്റെയും ക്വാണ്ടിറ്റി സർവേയിങ് കോഴ്സസിൻ്റെയും അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കിട്ടുന്നതായിരിക്കും. ആൻഡ് ഈ വാലിഡിറ്റി പീരീഡിലും നിങ്ങൾക്ക് പ്ലേസ്മെന്റ് അസിസ്റ്റന്റിന്റെ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. വൈ എൻട്രി എന്നാണ് ചോദ്യമെങ്കിൽ ഇരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഇൻഡസ്ട്രിയൽ പ്രൊഫഷണൽസ് ആണ് നിങ്ങളെ ഒന്നാമത്തെ കാര്യം ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലേസ്മെന്റ് അസിസ്റ്റന്റ്, മോക്ക് ഇന്റർവ്യൂ, പിന്നെ ഓൺഗോയിങ് ആയിട്ടുള്ള മിഡിൽ ഈസ്റ്റ് പ്രോജക്ട്സുകളിൽ ഭാഗമാവാം, ഇൻഡസ്ട്രിയൽ ഇന്ററാക്ഷൻ സെക്ഷൻസ് ഉണ്ടായിരിക്കും, പിന്നെ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കരിക്കുലമാണ് അവർ നിങ്ങൾക്ക് തരാൻ പോകുന്നത്, പിന്നെ full time assignment support team നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിടെ നിന്ന് പഠിക്കുന്നു എന്നല്ല, ആര് പഠിപ്പിക്കുന്നു, ആരുടെ കൂടെ നിന്ന് പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. സോ ഇതിനെപ്പറ്റി കുറച്ചും കൂടെയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, ആ വഴി നിങ്ങൾക്ക് കയറി ചോദിക്കാൻ പറ്റുന്നതാണ്. Now let's get back to Indian two. ശങ്കറാണ് സംവിധായകൻ. ഈ സിനിമയുടെ ട്രെയിലർ റിയാക്ഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇട്ടേക്കാം, അതൊന്ന് പോയി കാണുക കേട്ടോ. അത് കണ്ടപ്പോഴേ എനിക്ക് കാര്യം കത്തി കയ്യിൽ നിന്ന് പോയി ഉറപ്പാണ്. Because എനിക്കതിൽ വളരെ ഇഷ്ടപ്പെടാതെ പോയെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമേനെ പുള്ളി തന്നെ ഡയറക്റ്റ് ചെയ്ത പടമാണ്. വിവരവും വിദ്യാഭ്യാസവും ഉള്ളൊരു വ്യക്തിയാണ് അത് എഴുതിയത്. ആ വ്യക്തി തിരിച്ച് വന്നിട്ട് ഇതിനൊരു സെക്കൻഡ് പാർട്ട് തന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ, ഒരിക്കലും പുള്ളിക്കാരൻ ചെയ്യൂല, എന്നാലും തന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നേനെ. അങ്ങനെ ഒരു കൾട്ട് ക്ലാസിക് പടത്തിനെ എന്തിനാണ് അണ്ണാ തൊലച്ചത്? എനിക്ക് നിങ്ങളുടെ അടുത്ത് ദേഷ്യമാണുള്ളത്. അത് നിങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തായത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് കുന്തു കുന്തവും ചെയ്യാന്നാണോ? നമ്മൾ രണ്ട് കൈയും കൊണ്ട് സ്വീകരിച്ചിട്ട് കമലഹാസൻ്റെ ഏറ്റവും ഗംഭീര പെർഫോമൻസ്, സ്ക്രിപ്റ്റ് വൈസിൽ തന്നെ ഏറ്റവും ഗംഭീര പടം, അന്ധകാലത്തുള്ള കറപ്ഷനെ വളരെ ഗംഭീരമായി കാണിച്ച പടം, പുള്ളിയുടെ ഫാമിലിക്കുണ്ടായ നഷ്ടത്തിന് സഹിക്കാൻ വയ്യാതെ സിസ്റ്റത്തിനെ തിരിക്കണമെന്ന് പറഞ്ഞിറങ്ങിയ ഒരു പാവപ്പെട്ട ഒരു ഫ്രീഡം ഫൈറ്ററിൻ്റെ ഒരു ഒരു വിഷമമാണ് ആ സിനിമ. അയാളുടെ അയാളുടെ റെവല്യൂഷനാണ് ആ സിനിമ. സ്വന്തം മകനെപ്പോലും കറപ്ഷന് കറപ്റ്റഡ് ആണെന്ന് അറിയുമ്പോൾ കൊല്ലുന്ന ഒരു ആളുടെ വളരെ ഡാർക്കായിട്ടുള്ളൊരു തീമിൻ്റെ ഒരു ഗംഭീര അവസാനം അവസാനിപ്പിച്ചൊരു സിനിമയെ എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെ ഒരു കൂറ പടത്തിന് നിങ്ങൾ എടുത്തത്? ഈ സിനിമയിൽ ഞാൻ ഇന്ത്യനെയൊന്നും കണ്ടെന്നില്ല. കമൽഹാസൻ ഒരു അപ്പൂപ്പൻ്റെ വേഷം ഇട്ടുകൊണ്ട് യങ്സ്റ്റേഴ്സ് ചെയ്യുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നതാണ് ഞാനിവിടെ കണ്ടത്. എന്തിനായിരുന്നു ഈ സിനിമ എടുത്തത്?
നിങ്ങളിൽ കുറെ കാശിരിക്കണ അണ്ണാ, നിങ്ങളെ കുറെ കാശുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വല്ലതും ചെയ്യടേ. നമ്മളെ സമയം കളയാതെ മൂന്ന് മണിക്കൂർ അവിടെ ഇരുന്ന് വെറുക്കെയായിരുന്നു ആ സിനിമ തിയേറ്ററിൽ ഇരുന്ന്. ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് അത്യാവശ്യം നൈസായിരുന്നു. ഒരുമാതിരി സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. എന്നാൽ പോലും അവരെ കയ്യിൽ നിന്നൊക്കെ പോകുന്നത് കാണിക്കുന്നു. അവിടെ ഇന്ത്യൻ വരുന്നു, ഇന്ത്യൻ എടേ ഇന്ത്യൻ ആരെടേ സൂപ്പർ ഹീറോയാ? എന്നടേ ആ മനുഷ്യൻ സൂപ്പർ ഹീറോ ആയത്? ഏ ഒരു ഒരു ഫ്രീഡം ഫൈറ്ററാണ് അങ്ങേര്. അങ്ങേര് സൂപ്പർമാൻ ആയിരുന്നെങ്കിൽ അന്ന് അങ്ങേര് ഒറ്റയ്ക്ക് ഇരുന്ന് ബ്രിട്ടീഷുകാരന്മാരെ അടിച്ചൊതുക്കിയേനെ. എന്തോന്നടേ, എന്തൊരു എന്ത് കോപ്പാടെ എടുത്ത് വെച്ചേക്കണത്. വധം എന്നൊക്കെ പറഞ്ഞ അൾട്ടിമേറ്റ് വധം. എനിക്ക് ദേഷ്യമാണടേ പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞ പുളിച്ച തെറി വിളിക്കാനാണ് തോന്നുന്നത്. പക്ഷെ എന്തോന്നാണിത്? ഇന്ത്യനെ കാണിക്കുന്ന സീനൊക്കെ എനിക്ക് സത്യം പറഞ്ഞ ഒരു രീതിയിലുള്ളൊരു ഇമ്പാക്റ്റും ക്രിയേറ്റ് ചെയ്യുന്നില്ല. മറ്റേത് ആ പടത്തിലൊക്കെ കമലഹാസൻ്റെ ആ ഒരു മേക്കപ്പ് ആണെങ്കിലും പുള്ളിയുടെ ഒരു അഭിനയമാണെങ്കിലും പുള്ളി ഒരു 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 വയസ്സായ ഒരു ക്യാരക്ടറാണ് നമുക്ക് നമ്മളെ കൺവിൻസ്. ഇതിൽ എന്ത് കൺവിൻസ് ആണ്? അങ്ങേരോ ജപ്പാനിലെ എവിടെ തായ്പായി അവിടെ പോയിരുന്ന് മാർഷൽ ആർട്സ് പഠിച്ചെന്ന് പറഞ്ഞാൽ അങ്ങേ സൂപ്പർമാനാവൂ അയാൾ സിസ്റ്റത്തിന്. എന്നിട്ട് ഓ എൻ്റെ അമ്മോ, സ്ക്രിപ്റ്റ് സ്ക്രീൻ പ്ലേ എന്തുവാണ് ഇതൊക്കെ, എന്തോന്നാണിത്? എനിക്ക് ആ ട്രെയിലർ കണ്ടപ്പോഴേ എനിക്ക് തോന്നി കയ്യിൽ നിന്ന് പോയി സിക്സ് പാക്ക്. അയ്യോ അവസാനമൊക്കെ എന്തോന്നാണ് കാണിച്ചു വെച്ചേക്കണത്? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കണേണ്. എടാ ഒരു ആ മനുഷ്യനെ ഒന്ന് റെസ്പെക്ട് ചെയ്തോടെ. ആ കമൽഹാസൻ എന്ന് പറഞ്ഞ മനുഷ്യന് ലെജൻഡായിട്ടുള്ളൊരു നടനാണ് പുള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ നമ്മളൊക്കെ നമ്മളൊക്കെ ഇപ്പോൾ അഭിനയ അഭിനയ മോഹികളും സിനിമ മോഹികളും മറ്റേ അഡ്മയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ കോമാളി വേഷം കെട്ടിച്ചത്? എനിക്കതാണ് മനസ്സിലാകാത്തത്. എന്തായിരുന്നു ഇനി ഇതിൻ്റെ ഒരു മൂന്നാമതാത്ത അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനാലോ? But I am not going to lie, ആ ഒരു ഭാഗം ഈ ഒരു സിനിമയെ തന്നെ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ആ കാണിച്ച ട്രെയിലറാണ്. ഈ ഇന്ത്യൻ ത്രീ എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ കാണിച്ചിട്ടുണ്ട്. അതിൽ ഈ പഴയ പിരീഡും അതും ഇതൊക്കെ ബ്രിട്ടീഷുകാരന്മാരെയൊക്കെ ക്രൂരതയൊക്കെ കാണിക്കുന്നതുകൊണ്ട് അത് കുറച്ചും കൂടെ കണക്റ്റ് ആവും. എന്നാ പിന്നെ ആ പടം ഇന്ത്യൻ ടു എന്ന് പറഞ്ഞ് ഇറക്കിയാൽ പോരെന്ന്. എന്തിനായിരുന്നു ഈ സിനിമ? എനിക്ക് അതാണ് മനസ്സിലാത്തത്, എന്തിനായിരുന്നു ഈ പടം? നിങ്ങൾക്ക് മൂന്നാം ഭാഗം മറ്റേ അങ്ങേരെ അപ്പൂപ്പൻ്റെ കഥ പറയണം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനായിരുന്നു ഈ രണ്ടാമത്തെ ഭാഗം? ഈ ഭാഗത്തിൽ എന്തിനാണ് ആകെ സിദ്ധാർത്ഥിൻ്റെ ഒരു ഇമോഷണൽ സാധനം? ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട്, ബി ജി എമ്മിൽ മറ്റേ കപ്പലേറി പോയാച്ചിൻ്റെ ഒരു ഒരു സ്ലോ ട്രാക്ക് വരുന്നുണ്ട് രണ്ട് സീനിൽ. അതായിരുന്നു ഇത് സിനിമയിലോ. യോ ബി ജി എം എൻ്റെ പൊന്നനുരുദ്ധേ. ഏയ് എടാ നിനക്ക് കുറച്ച് ഇത് വരൂലേ, ഒരാൾ വരണം ഇന്ത്യൻ ടു എന്ന് പറയുമ്പോൾ അപ്പം തന്നെ പറഞ്ഞു ഇത് ഞാൻ ചെയ്യില്ല, ഇത് റഹ്മാൻ ഇത് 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 ലെജൻഡായിട്ടൊരു സാധനം ചെയ്തതാണ്, പുള്ളിക്ക് തന്നെ ചെയ്യണമെന്ന്. അത് അങ്ങനെ എനിക്ക് ആകെ ഇതിൽ പറയാനുള്ളത് പറഞ്ഞാൽ കുറച്ച് set design, V V F X ഒക്കെ ഉണ്ട്. അമ്മീ ഒരു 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 എയർ സ്റ്റേഷനിലൊക്കെ ഒരു ഗ്രാ സീറോ ഗ്രാവിറ്റിയിലൊക്കെ ഒരു സാധനം ഉണ്ടടേ എൻ്റെ അമ്മച്ചി, ഓ എൻ്റെ അമ്മോ. എന്നിട്ട് മർമാണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മർമ്മത്തിൽ തൊട്ടേ ആ പാട്ട് പാടും, ഒരു മർമ്മത്തിൽ തൊട്ട ആ കുതിര.
എന്തുവാടേത്? എടാ രണ്ടായിരത്തി ഇരുപത്തിനാലിലാടേ ഇങ്ങനെയൊക്കെ പടം എടുത്ത് വെക്കണത്, ബ്രഹ്മാണ്ട സിനിമയെന്ന് പറഞ്ഞുകൊണ്ട്. എടേ കോപ്പ്, ഞാൻ പറഞ്ഞില്ല, ഞാൻ കൽക്കിയെ ഭയങ്കരമായിട്ട് പൊക്കി അടിച്ചൊരു വ്യക്തിയാണ് ആണ്. കൽക്കിയിൽ ഒരുപാട് കോപ്പി അടികളുണ്ട് ഇംഗ്ലീഷ് സിനിമകളുടെയൊക്കെ, സമ്മതിച്ചു. പക്ഷെ അത് നല്ല വൃത്തിക്ക് അവന്മാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മഹാഭാരതത്തിൻ്റെ സീക്വൻസ് ആണെങ്കിലും ഒരു ഒരു എവിടെയൊക്കെയോ ഒരു പുതുമ ഉണ്ടായിരുന്നു ആ പടത്തിന്. ഇതിലെന്ത് തേങ്ങയാണുണ്ടത്? പാവ അറ്റ്ലിക്ക് സത്യം പറഞ്ഞാൽ വയറ്റത്തടിച്ച്. അറ്റ്ലിക്ക് ഇനി ഇങ്ങനത്തെ ഒരു പടം എടുക്കാൻ പറ്റൂല. അച്ച് ഉടച്ച് എല്ലാം വെച്ചിട്ടുണ്ട്, കറപ്റ്റഡ് ആയിട്ടുള്ള സാധനം. ഇനി അറ്റ്ലി ഏത് എന്തിൽ പടം എടുക്കും? പാവ അറ്റ്ലി. ജവാൻ നമ്മൾ കണ്ടതേ ഉള്ളൂ. അതുവരെ നമ്മൾ എനിക്കിഷ്ടപ്പെട്ടില്ല, because നമ്മൾ കണ്ടുമെടുത്ത അറ്റ്ലി പടങ്ങളൊക്കെ മിക്സ് ചെയ്തൊരു സാധനം ആയതുകൊണ്ട്. പക്ഷെ അത് ഹിന്ദിക്കാരന്മാർക്ക് വർക്കായി. എടി ഇതെന്താണിത്? എനിക്കതാണ് മനസ്സിലായത്, ഇതെന്താണ് ഇത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? നിങ്ങളെ കുറേ കാശ് കിടക്കണ വെറുതെ പാവപ്പെട്ടൊരു കൂടെ സമയം, നാട്ടുകാർ സമയം എന്തിനാണ് വേസ്റ്റ് ചെയ്യണത്? മൂന്ന് മണിക്കൂർ പടം, മൂന്ന് മണിക്കൂർ. ഇതിൽ ഇവിടെ ഇതിൽ ഹൈടെക്. ഇവിടെ ഒരു ഒരു ചെറിയൊരു ഡയലോഗ് കേട്ടോ, ഞാൻ ഒരു കാര്യം, ഒരു കൊച്ചു കുട്ടിയെടുത്ത് ചോദിച്ചാൽ ആ കൊച്ചു പറഞ്ഞു തരും. എ ആർ റഹ്മാനെ വെച്ചിട്ട് ഒരു ഒരു ഒരാൾ അച്ഛൻ പറയാണ് മോളെടുത്ത്, എ ആർ റഹ്മാനെ വെച്ച് പാട്ട് കച്ചേരി നടത്താനൊക്കെ നമ്മൾ മോഹിച്ചു എന്ന്. അപ്പോൾ ആ പെങ്കൊച്ച് പറയണ, ഞാൻ എ ആർ റഹ്മാൻ്റെ മ്യൂസിക് ഐട്യൂൺസ് വഴി ഡൗൺലോഡ് ചെയ്തതാണ്. എടാ ഐട്യൂൺസ് ഒക്കെ അടച്ച് ഇപ്പം ആപ്പിൾ മ്യൂസിക്കും സ്പോട്ടിഫൈയും ആയി. ഇപ്പോഴും അവിടെ അതാണ് that shows. ഒരു ഹാഷ് ടാഗിന് വെറുതെ കം ബാക്ക് ഇന്ത്യൻ ഹാഷ്ടാഗ് അടിച്ചാൽ അത് ട്രെൻഡിങ്, ഗോ ബാക്ക്. എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ വന്ന് നിങ്ങൾ, ഞാൻ പറയും ഇത് ഈ സിനിമ വളരെ വലിയ റാൻഡായി പോയി. I am very sorry to say this. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു പടമാണ് ഈ പറഞ്ഞ ഇന്ത്യൻ. ശങ്കറിൻ്റെ തന്നെ ഡിസ്കോഗ്രഫിയിൽ വൺ ഓഫ് the best മൂവിയാണ്. Because the അതിൻ്റെ സ്ക്രിപ്റ്റ്, അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ബ്രില്യൻസ് ആണത്. ഒരു അങ്ങനെ സക്സസ്, അങ്ങനെ ഒരു കൾട്ട് ക്ലാസിക് സാധനത്തിനെ എങ്ങനെയാണ് എടുത്ത് വധമാക്കണത്? എന്നാൽ നിങ്ങൾക്ക് ആസ് എ ഡയറക്ടർ നിങ്ങൾക്ക് പറയാം, ഞാൻ ആ സിനിമ എടുത്ത ഒരു ഡയറക്ടറാണ്. ഇപ്പൊ നിങ്ങളിപ്പോൾ എന്താ ചെയ്തത്? അതിൻ്റെ സ്പൂഫ് ചെയ്തിട്ട് ഉണ്ടായിരുന്ന വില കൊണ്ട് കളഞ്ഞു. കാരണം ചില സാധനങ്ങൾ തുടരുത്. Let it be, let let us celebrate that movie. കമൽഹാസനൊന്നും ഒട്ടും കൺവിൻസിങ് അല്ല. പുള്ളി ഭയങ്കര യങ്ങും യങ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടാണ് എനിക്ക് സിനിമയെ തോന്നിയത്, എനർജറ്റിക്. മറ്റേത് ആ മനുഷ്യൻ he was struggling to walk അന്ത കാലത്ത് ആ പടത്തിൽ നയൻറ്റീൻ നയൻറ്റി സിക്സിൽ ഇറങ്ങിയ സിനിമയിൽ. ഫോ, ഇതിലാകെ കൊള്ളാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ വേണേൽ പറയാം. ആർട്ട്, അത്യാവശ്യം വി എഫ് എക്സ് പരിപാടി, നമ്മുടെ വിവേകിനെയും അതേപോലെ നെടുമുടി വേണുചേട്ടൻ, അതുപോലെ അങ്ങനെ കുറച്ച് നമ്മളൊക്കെ ഞാൻ പറയാം, അവ- അവരെ കൊണ്ടുവന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അവരെ ഒരു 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 വി എഫ് എക്സ് പരിപാടിയിൽ അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചില സീനൊക്കെ വളരെ എവിഡൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവരത് ചെയ്തതിൽ അതിനൊരു ഹാറ്റ്സ് ഓഫ്. അവരാദ്യം തൊട്ടുണ്ടായതുകൊണ്ട് അതുകൊണ്ട് അവരെ റിമൂവ് ചെയ്യാതെ തന്നെ അത് കണ്ടിന്യൂ ചെയ്തതിൽ സന്തോഷം. അതർ ദാൻ that അവസാനം കാണിച്ച ആ ഇന്ത്യൻ ത്രീ എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ, പിന്നെ ആർട്ട് വർക്കൊക്കെ എന്തോ ഒരു ഗോൾഡൻ കക്കൂസും ഗോൾഡൻ റൂമും. അയ്യോ അയ്യോ അയ്യോ. നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ആ അഭിപ്രായം വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് സിനിമ കാണണോ വേണ്ടതെന്ന് തീരുമാനിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ചെയ്യരുതടേ. എന്തിനാണ് ഇങ്ങനെ? എന്താണ് നിങ്ങൾ ഇതിൽ നിന്ന് എനിക്ക് സൂപ്പർ നിങ്ങൾ അതാണ് ഉദ്ദേശിച്ചത്. Oh what a movie, Shankar is back man എന്നൊക്കെ പറയാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല എടുക്കേണ്ട പടം. ശേടാ, എത്രയോ പേരെ ശരിയാണ്, സിനിമ എടുക്കുന്നത് കഷ്ടപ്പാടാണ്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. ഒരുപാട് പേര് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും കമലഹാസൻ ഏറി നിന്നും ഒക്കെ തന്നെയാണ് സിനിമ എടുക്കുന്നത്. പക്ഷെ അത് നല്ലതായിട്ട് എടുക്കണം. ആ ഒരു ഡിസിഷൻ. എടാ, ആൾക്കാർ മാറി. നമുക്ക് ഈ മീഡിയോക്കർ പരിപാടി നമ്മൾക്ക് കൊള്ളത്തില്ല എന്ന് പറയാൻ, നമ്മൾ കൊള്ളൂല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അതിന് വരും സ്ട്രൈക്ക്, മറ്റത് മറിച്ചത് മിസൈൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇന്ത്യൻ ത്രീ എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. അതിൽ മറ്റേ പിരീഡും സാധനങ്ങളൊക്കെ കാണിക്കണോണ്ട് പിന്നെയും നമ്മൾ അതിൽ നിന്ന് മാറ്റുകയാണല്ലോ. ഡി ഏജ്ഡ് ആയിട്ടുള്ള കമലഹാസനെയൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് ഒരു പിടിയുമില്ലടേ, എന്തിനാണെന്ന് ഇനി ഇന്ത്യൻ ത്രീ. ഇത് ഞാൻ പറഞ്ഞു, ഇത് എന്തൊരു എന്തൊരു ലാഗായിരുന്നു ഈ പടം, എന്തൊരു വലിച്ചു നീട്ടലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ പാവപ്പെട്ട ഇവൻ്റെ കുറേ ബാക്ക് സ്റ്റോറിയും സ്റ്റോറിയും, അയ്യോയ്യോ. ഞാൻ പറഞ്ഞ പട പടയെന്ന് നിങ്ങൾക്ക് അവൻ്റെ ആ സ്റ്റാറും കാണിച്ച് ഈ അനാവശ്യ കുറേ കൊലയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒരു ഇത് മർമാണിയും എന്തിനാണെങ്കിലും അണ്ണാ പണി വെച്ചേക്കണത് സൂപ്പർ കേട്ടോ, അടിപ്പൊളി. നല്ലൊരു പടത്തിന്, നല്ലൊരു കൾട്ട് ക്ലാസിക്കിന് കുളമാക്കിയതിനുള്ള അവാർഡ് you keep it എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മോ അയ്യോ അയ്യോ. കണ്ടവരാണെങ്കിൽ അഭിപ്രായം വന്ന് താഴെ പറയുക. നിങ്ങൾക്ക് സിവിൽ എഞ്ചിനീയേഴ്സൊക്കെ ആണെങ്കിൽ എൻട്രിയുടെ ആ ഒരു പരിപാടി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ബൈ.